ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ എ ആർ അഫാൻ നടത്തിയ കൊടും ക്രൂര കൊലപാതകത്തിന്റെ നടുക്കത്തിലാണ് തിരുവനന്തപുരവും ഈ കേരളം ഒന്നാകെ. ഈ ഇരുപത്തിമൂന്നുകാരൻ എ ആർ അഫാൻ കൊലപ്പെടുത്തിയത് പെൺസുഹൃത്തായ ഫർസാനയെ, സ്വന്തം സഹോദരൻ പതിനഞ്ച് വയസ്സുകാരൻ അഫ്സാനെ, ആ പിതൃമാതാവ് സൽമാ ബീവിയെ, അദ്ദേഹത്തിന്റെ ബന്ധുക്കളായ ലത്തീഫ്, ഷാഹിദ എന്നിവരെ മൂന്നിടങ്ങളിൽ ചെന്നിട്ടാണ് ഈ കൊടും കൊലപാതകം ഇയാൾ നടത്തിയിരിക്കുന്നത്. എ ആർ അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരനെ ഈ കൊലപാതകം നടത്താൻ പ്രേരിപ്പിച്ച സാഹചര്യം എന്താണെന്ന കാര്യത്തിൽ വ്യക്തത വരാനിരിക്കുന്നതേ ഉള്ളൂ. ഉമേഷ് ബാലകൃഷ്ണൻ ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിവരങ്ങൾ നൽകാൻ സംഭവ സ്ഥലത്ത് നിന്ന്. ഉമേഷ്, അവിടെ ഇപ്പോൾ നാട്ടുകാർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടു. പ്രതി മറ്റേതെങ്കിലും തരത്തിൽ നാട്ടുകാരുമായി പ്രശ്നക്കാരനായ ഒരാളല്ല. അയാൾ പെൺസുഹൃത്തായ ഫർസാനയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ് ഈ കൊലപാതകം നടത്തിയിരിക്കുന്നത്. കത്തികൊണ്ട് കുത്തിയും ചുറ്റിക കൊണ്ട് തലക്കടിച്ചും മൂന്നിടങ്ങളിൽ പോയി ഈ പ്രതി കൊലപാതകം ചെയ്യണമെങ്കിൽ ഒരു വ്യക്തമായ പക, ഒരു പ്രതികാരം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കണം. എന്തെങ്കിലും സൂചനകൾ പോലീസ് തരുന്നുണ്ടോ? പുതിയ വിവരങ്ങൾ എന്തൊക്കെ?
ഗോപി, ഇപ്പോഴും എന്താണ് ഈ കൊലപാതകത്തിന് കാരണമെന്നുള്ള കാര്യത്തിൽ ഒരു സൂചന പോലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോഴും കൃത്യമായ മറുപടി പോലീസിന് പോലും ലഭിക്കുന്നില്ല. അത് പ്രതി തന്നെ പറയേണ്ടി വരും. കാരണം ഈ പ്രദേശവാസികളോട് നമ്മൾ സംസാരിക്കുന്നു. പ്രദേശവാസികളോട് സംസാരിക്കുമ്പോൾ അവർക്കാർക്കും ഇക്കാര്യങ്ങളെക്കുറിച്ച് ഒരു ബോ ഒരു വിവരവുമില്ല. കാരണം നിലവിൽ ഇതുവരെ അത്തരമൊരു ക്രിമിനൽ പ്രവർത്തനങ്ങളൊന്നും ഈ പ്രതി ചെയ്തിട്ടുമില്ല. അതുകൂടാതെ ഈ വീട്ടിൽ നേരത്തെ ഇവർ ഏകദേശം രണ്ടു വർഷം മുൻപ് ഗൾഫിൽ ഇങ്ങനെ പോയി കുടുംബസമേതമാണ് പോയത്. അതിനുശേഷം ഇവർ കുടുംബസമേതം രണ്ടു മാസത്തിന് ശേഷം തിരികെ നാട്ടിലെത്തുകയും ചെയ്തു. കാര്യമായി മറ്റ് ജോലികളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. ഈ പ്രതി മറ്റ് ജോലികളൊന്നും ചെയ്യുന്നില്ല. അനിയൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഷെമിക്ക് നേരത്തെ ക്യാൻസർ രോഗബാധിതയുമായി ബന്ധപ്പെട്ട ചികിത്സയിലായിരുന്നു. അതിനുശേഷം അതിനുശേഷം ആണ് ഇപ്പോൾ ഏകദേശം ചികിത്സയെല്ലാം ഒരു ഒരു വിധം പൂർത്തിയാക്കി വീണ്ടും നോർമൽ ലൈഫിലേക്ക്, നോർമൽ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ ആളാണ് അമ്മ മാതാവ് ഷെമിയും. പക്ഷെ എന്താണ് ഈ കൊലപാതകത്തിന് കാരണം? അത് മൂന്നിടങ്ങളിൽ പോയി മൂന്നിടങ്ങളിൽ ഈ കൊലപാതകം നടത്തിയിരിക്കുന്നു. അത് തന്നെയാണ് ഇപ്പോഴും സ്വാഭാവികമായി പ്രതി പറയണം. പ്രതി പറഞ്ഞ കാര്യങ്ങളും വെച്ച് കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്. പ്രതി കൊലപ്പെടുത്തിയിരിക്കുന്നത് ഈ കുടുംബാംഗങ്ങളെ മാത്രമല്ല എന്നുള്ളതാണ്. ഈ
ശരി ഉമേഷ്, അവിടുത്തെ നാട്ടുകാരുടെ പ്രതികരണം കൂടി അന്വേഷിക്കൂ.
പെൺസുഹൃത്തിനെ കൂടി കൊലപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ കൂടെ സജാ സജാദ് കൂടി നമ്മളെ കൂടെ സജാദ് കൂടി ചേരുന്നുണ്ട്.
നാട്ടുകാർക്ക് എന്താണ് ഈ പ്രതിയെക്കുറിച്ചും ആ കുടുംബത്തെക്കുറിച്ചും?
നമ്മുടെ പ്രാദേ നമ്മുടെ ഈ പ്രദേശത്തെ കൂടുതൽ നന്നായി അറിയാവുന്ന സജാദ് കൂടി ചേരുന്നുണ്ട്. സജാദ്, എന്തൊക്കെ വിവരങ്ങളാണ് പോലീസിന് ലഭിക്കുന്നത്?
ഇപ്പോൾ ഈ പ്രതി അഫ്സാനെ ഇപ്പം മെഡിക്കൽ കോളേജ് കൊണ്ടുപോയിട്ടുണ്ട്. പ്രതി എലിവിഷം കഴിച്ചതായിട്ട് പോലീസ് വിവരം കൊടുത്തതിനെ തുടർന്ന് പോലീസ് ഇപ്പം മെഡിക്കൽ കോളേജ് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ആറ് പേരിൽ അഞ്ച് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഉമ്മ ഗുരുതരമായി, ഷെമി ഗുരുതര ക്യാൻസർ രോഗിയാണ്, ഗുരുതരമായി പരിക്കേറ്റ് മെഡിക്കൽ കോളേജ് ചികിത്സയിലാണ്. ബാക്കി അഞ്ച് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പേരുമല രണ്ടുപേര്, ഈ എസ് എൻ പുരം ചുള്ളാളത്ത് രണ്ടുപേര്, ഈ നമ്മുടെ പാങ്ങോട് ഒരാൾ, അങ്ങനെ മൂന്ന് മൂന്ന് സ്ഥലങ്ങളായിട്ട് അഞ്ച് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
പ്രതി ആത്മഹത്യ സമീപ്,
പ്രതി എലിവിഷം കഴിച്ച് ആത്മഹത്യ ശ്രമിച്ചതായി പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജ് മാറ്റിയിട്ടുണ്ട്.
എന്താണ് കാരണം? അങ്ങനെ എന്തെങ്കിലും പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പോൾ പറയുന്നത് കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്ന് പ്രതി ആരോടൊക്കെ പറഞ്ഞതായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഇന്ന് ഈ പ്രതിയുടെ അനിയനെ കൊണ്ടുപോയി ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തതായിട്ടും ഇവിടെ ആൾക്കാർ പറയുന്നുണ്ട്.
ഈ മറ്റ് വിവരങ്ങളൊന്നും ഇത് ഇതിനു മുമ്പ് ഏതെങ്കിലും ക്രിമിനൽ പ്രവർത്തനങ്ങളോ മറ്റോ ചെയ്തതായിട്ടോ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ ഇയാളെ കുറിച്ച്?
ഇല്ല, അത്തരത്തിൽ പറയുന്നില്ല. കാരണം ഇദ്ദേഹം നേരത്തെ വിസിറ്റിംഗിൽ ഇദ്ദേഹം പിതാവിൻ്റെ കൂടെ ഗൾഫിലായിരുന്നു. അതിനുശേഷം വിസിറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചുകൂടെ വന്നു. പല ജോലികളും നോക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ വേറെ സാമ്പത്തിക ബാധ്യതയുള്ള കുടുംബമായെന്ന് നാട്ടുകാർ പറയുന്നില്ല. പക്ഷേ പ്രതി ആരോടോ പറഞ്ഞിട്ടുണ്ട് സാമ്പത്തിക ബാധ്യത ഉണ്ടെന്നുള്ളതാണ്. ഏതായാലും പോലീസ് കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്.
എന്തായാലും നമുക്കിപ്പോൾ ഏക സ്ഥിരീകരിക്കാവുന്ന ഒരുപക്ഷെ കൊലപാതകത്തിലേക്ക് നയിച്ച മോട്ടീവ് എന്ന് അവയെ ഇപ്പോൾ ഒരുപക്ഷെ സൂചനയ്ക്ക് ലഭിക്കുന്നത് അവസാനം ഈ കുടുംബക്കാരറിയാതെ വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അത് ഇത്രയും വലിയ ഒരു ക്രൂര കൊലപാതകത്തിലേക്ക് നയിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും തുടർ അന്വേഷണം നടത്തണം. ഇപ്പോൾ പ്രതിയെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രതി എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമി ആത്മഹത്യക്ക് ശ്രമിച്ച് എന്നുകൂടി മൊഴി എടുത്ത സാഹചര്യത്തിലാണ്. ചേട്ടാ, സാമ്പത്തിക സാമ്പത്തിക
സാമ്പത്തിക ബാധ്യത അവൻ്റെ വാപ്പ ഗൾഫിലല്ലേ, പിന്നെ എങ്ങനെ സാമ്പത്തിക ബാധ്യത വരണ?
ഈ പ്രതിക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്.
അത് അവന് ഒരു ജോലിക്കും പോകാനായിട്ട് നമുക്ക് കാണാല്ലേ, നമ്മൾ ജംഗ്ഷനിൽ വെച്ച് കാണണമെന്നാണ് എപ്പോഴും.
എന്തെങ്കിലും ജോലിക്ക്
കൊച്ചു പയ്യനാണ്, കണ്ടു തുടങ്ങിയതാണ്.
ചെറുതിലേ മുതൽ നിങ്ങൾ കണ്ടു തുടങ്ങിയതാണ്.
അപ്പോൾ ഇവർ ഇവിടെ നല്ല പയ്യന്മാരാണ്.
കേട്ടപ്പോ എന്താ തോന്നിയോ? എങ്ങനെ എന്തെങ്കിലും
ഞങ്ങൾ അന്തം വിട്ട് കാരണം കാരണം ഇതൊരു ഇങ്ങനൊരു സംഭവം നടക്കുകയെന്ന് പറയുന്നത് അങ്ങനെ ചെയ്യാനുള്ള കപ്പാസിറ്റി അവനിൽ ഉണ്ടോ എന്നാണ് ഞങ്ങൾ എപ്പോഴും ആലോചിക്കുന്നത്.
എന്താണ് ആറ് കൊലപാതകം അഞ്ച് കൊലപാതകം നടക്കാന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ
മൂന്ന് സ്ഥലങ്ങളിൽ പോയി നടന്നു. അതും ഈ ബാക്കി ഈ ഇവിടെ കുടുംബക്കാരെല്ലാവരും നിങ്ങൾക്ക് അറിയാന്നുള്ളവർ എല്ലാവരും സഹകരിച്ച്
ആ അപ്പൊ ഇതിന്റെ ഓ എല്ലാവരും ഞങ്ങൾക്കറിയാം. അവരെ അവരുടെ വാപ്പായും അവൻ്റെ മാമമാരും ഇതെല്ലാവരും ഞങ്ങൾക്ക് നല്ല പരിചയമുള്ള ഇതുങ്ങളാണ്.
ഈ മറ്റേതെങ്കിലും കൂട്ടുകെട്ടുകളോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് ഈ ഈ പ്രദേശം, അതായത് ഒരു ജംഗ്ഷനും കൂടിയാണല്ലോ ഇത്, ജംഗ്ഷനിലെ എല്ലാവരുമായിട്ട് സഹകരിക്കുന്ന
അതൊന്നും നമുക്കറിയില്ല. കാരണം എന്താണ്, നല്ല നല്ല കാണുമ്പോൾ നല്ല ഇതും മറ്റുള്ള രീതിയിലൊന്നും നമ്മൾ കാണാറില്ല അവനെ.
നല്ല രീതിയിൽ
ഉം.
ഇതുവരെ മറ്റു ജോലിക്കൊക്കെ പോയി അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
അങ്ങനെ ജോലിയൊന്നും അറിയില്ല.
പത്ത് ഇരുപത്തൊന്ന് ജോലിക്ക് പോകണമെന്ന് അറിയുന്നില്ല.
ജോലിക്കുണ്ട് ആവശ്യമില്ല.
ഇവിടെ കോഴി വളർത്തലും അവൻ്റെ അമ്മ കോഴി വളർത്തലും മറ്റുള്ള കാര്യങ്ങളൊക്കെ മുട്ടയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളെ കടയിൽ തരും. ആ രീതിയിലൊക്കെ പോകുന്ന നല്ല കുട്ടികളാണ്. ഞങ്ങൾ കാണുന്നതാണ്, കഷ്ടപ്പെടുന്ന നല്ല കുട്ടികളാണ്, ഞങ്ങൾ കാണുന്നതാണ്. ഇവൻ എങ്ങനെ സംഭവം നടത്താൻ എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് അറിയില്ല.
ചെറുപ്പക്കാരനാണ്, എന്തെങ്കിലും സാമ്പത്തിക ബാധ്യത അങ്ങനെയൊന്നും സാധ്യതയില്ല. അങ്ങനെ
അത് വരാൻ സാധ്യതയില്ല, ഒരു കാരണവശാലും അങ്ങനെ വരാൻ സാധ്യതയില്ല.
ഗോപി, എന്തായാലും ഇനി കാര്യങ്ങൾ ആറ്റിങ്ങൽ ആറ്റിങ്ങൽ ഡിവൈഎസ്പി ഇപ്പോൾ നേരിട്ട് ഈ കൃത്യം നടന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്.
ആറ്റിങ്ങൽ ഡി എസ് പി ഇപ്പൊ നെടുമങ്ങാട് ഡി എസ് വന്നിട്ടുണ്ട്. നെടുമങ്ങാട് നെടുമങ്ങാട് നെടുമങ്ങാട്.
അതിനുശേഷം ഒരുപക്ഷെ മാധ്യമങ്ങളെ കാണാൻ കാണാനും സാധ്യതയുണ്ട്. എന്തായാലും നിലവിൽ പോലീസിനും ഇതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. പോലീസ് ഇക്കാര്യത്തിൽ ഇപ്പോഴും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാൻ, കാരണം പ്രതി ഈ ആറ് കൊലപാതകങ്ങളും ചെയ്തു എന്ന് സംബന്ധിച്ച് അഞ്ചുപേരുടെ മരണത്തിനിടയ അഞ്ചുപേരെ ക്രൂരമായി കൊന്ന ഒരാളുടെ ഗുരുതരമായി ആശുപത്രിയിൽ കഴിയുന്ന കഴി ഈ സാഹചര്യത്തിൽ പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. പ്രതി ഇപ്പോൾ വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗോപി.